ഹായ് പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ച ഒക്കെ ആയതുകൊണ്ട് ചെറിയൊരു യാത്രക്ക് ഇറങ്ങിയതാ. യാത്രയിൽ നമുക്ക് ചെറിയൊരു പാട്ട് കേൾക്കാം. ഓക്കെ, ഒരു പാട്ട്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾ കെന്തു ചമൽക്കാരം, പുഞ്ചിരി കണ്ടാലതു മതി ജീവിത വിജയ പുരസ്കാരം, പഞ്ചാരത്തിരുമേനി മണത്തവരിരു ജഗമിൽ താരം, എന്നാണെന്റെ കിനാ കൊതി തീരണരാവ് റസൂലല്ലാ, ഒന്നാ പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. മൻ റഅ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്, മൻ റഅ വജ്ഹക യസ്അദ് യാ ഹബീബല്ലാഹ്. പുന്നാര പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾ എന്തു ചമൽക്കാരം, പുഞ്ചിരി കണ്ടാൽ അതു മതി ജീവിത വിജയ പുരസ്കാരം, പഞ്ചാരത്തിരുമേനി മണ തവരിരു ജഗമിൽ താരം.